വീണ്ടും എന്റെ വീട്ടിലെ കാഴ്ചകളുമായിട്ട് വന്നിരിക്കുകയാണ്. വയനാട്ടിലാട്ടോ, എന്റെ സ്വന്തം വീട്ടിലെ കാര്യമാണ് പറയുന്നത്. അവിടുന്ന് വരുന്നതിന്റെ മുമ്പ് ഇപ്പം ഞാൻ മലപ്പുറം തിരിച്ചു വന്നു. ഇപ്പം വരുന്നതിന് മുമ്പ് എടുത്ത വീഡിയോ ആണ് ഇത്. മുള്ളൻ ചക്കയാട്ടോ. മുള്ളൻ ചക്ക നിങ്ങൾ കേട്ടിട്ടുണ്ടോയെന്നറിയില്ല. ആത്തച്ചക്കേന്റെയൊക്കെ മറ്റേ വർഗത്തിൽപ്പെട്ട ഒരാൾ തന്നെയാണ് മുള്ളൻ ചക്ക. ഈ ലുക്കീമിയ അസുഖമുള്ളവർക്കൊക്കെ ഇതൊരു മരുന്ന് ആയി യൂസ് ചെയ്യാവുന്ന ഒരു പഴമാണ്. പിന്നെ പോരാത്തതിന് ഇത് കോഴിമുട്ടപ്പഴം. കോഴിമുട്ടപ്പഴം അറിയില്ലേ? എഗ് ഫ്രൂട്ട്, അതാണിത്. നിറച്ചും കായും പൂവൊക്കെ ഉണ്ട് കേട്ടോ ഇതിനകത്ത്. പൂക്കളൊക്കെ ഉള്ളിൽ അവിടെ ഉണ്ട് നിറച്ചും. കുരങ്ങന്മാരെ പേടിച്ച് ഇവിടെ നിന്ന് ഒരുപാട് പഴങ്ങളുടെ മരങ്ങളുടെ ചില്ലകളൊക്കെ വെട്ടിയത് കൊണ്ട് അതിലൊന്നും അങ്ങനെ കായില്ല. ഇപ്പം ഈ രണ്ട് മരത്തിൽ തന്നെയുള്ളൂ. കാരണം നിറച്ചും കായ്ച്ച മറ്റേ കമ്പിളി നാരകം, അതുപോലെ ആത്തച്ചക്ക, പിന്നെന്താ പറയുക, ബട്ടർ ഫ്രൂട്ട്, അങ്ങനെ ഒരുപാട് ഇതുണ്ടായിരുന്നു കേട്ടോ. കുരങ്ങന്മാരുടെ ശല്യം കാരണം അതൊക്കെ ചില്ല അഴിച്ച് വെച്ചിട്ട്, ചോല അഴിക്കുക എന്നാണ് ഇവിടെ പറയുക. ചോല അഴിച്ചിട്ടുണ്ട് എല്ലാത്തിന്റെയും. ബാക്കിയുള്ള മരങ്ങളാണ്. ഈ എഗ് ഫ്രൂട്ട് നമ്മൾ അതിന്റെ മരം കണ്ടാലും പഴം കണ്ടാലും നമ്മളുടെ അബിയുവിനോടൊരു സാമ്യം തോന്നും കേട്ടോ. പക്ഷേ ഉള്ളിൽ ഡിഫറെന്റാണ് രണ്ടും. പിന്നെ ഇത് എഗ് ഫ്രൂട്ട്, മറ്റേത് അബിയു. മുറിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഉള്ളിൽ രണ്ടും ഇതിന്റെ ഇത് വ്യത്യാസമുണ്ട്. പിന്നെ ഇത് സുന്ദരച്ചീര കേട്ടോ. സുന്ദരച്ചീര നിങ്ങൾ കേട്ടിട്ടുണ്ടോ അറിയില്ല. ഇതിന്റെ തന്നെ വെള്ള തണ്ടും പച്ചയിലുള്ള വേറൊരു സുന്ദരി കൂടിയുണ്ട്. അവർ ഇലയില്ലാത്തതുകൊണ്ട് ഇപ്പം ഞാൻ എടുത്തിട്ടില്ല. പിന്നെ ഇതാ എന്റെ വീട്ടിന് മുമ്പിൽ വീണ്ടും കുറച്ച് ഇലച്ചെടികൾ കൂടി. ഒരുപാട് ഇലച്ചെടികളുണ്ട് കേട്ടോ വീട്ടിൽ. വളരെ മനോഹരമാണ്. എന്തൊരു ഭംഗിയാണെന്നറിയാം കാണാൻ. ഇലച്ചെടികളോട് എനിക്ക് അത്ര വലിയ ഇഷ്ടം തോന്നിയില്ല. പക്ഷെ എന്റെ ബ്രദർ ഇവിടെ ഭയങ്കര ഭംഗിയിലൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കൊലായിൽ. പിന്നെ അതൊരു ആമ്പൽ, ഒരു കുഞ്ഞ് ആമ്പലം കേട്ടോ. ഇവിടുന്ന് ഡാമിൽ നിന്ന് ഇവിടുന്ന് കൊണ്ടുവന്നെന്ന് പറഞ്ഞ്. ഇവിടെ മാത്രം ആമ്പൽ എന്തുകൊണ്ട് വൈകുന്നേരം വരെ വിരിഞ്ഞ് നിൽക്കുന്ന അറിയില്ല. എന്റെ ഇവിടെ മലപ്പുറത്തുള്ള ആമ്പൽ 10 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും കൂമ്പി പോകും കേട്ടോ. ഇതിന്റെ കാരണം എനിക്കറിയില്ല.